ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ വിൽപ്പനയ്ക്കായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമതായിട്ട് പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ വേലൂർ പഞ്ചായത്ത് ഫാത്തിമ മാതാ ചർച്ചിൻ്റെയും ശിവരാമ ടെമ്പിളിൻ്റെയും അടുത്തായിട്ട് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ ദൂരം മാറി പുതിയൊരു വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. കബോർഡ് പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. ബാക്കി കുഴപ്പമൊന്നുമില്ല, നല്ല വീടാണ്. അതുപോലെ പതിനാറ് സെൻറ്റ് സ്ഥലമാണുള്ളത് മൊത്തത്തിൽ. അതിൽ പതിനെട്ട് തെങ്ങ്, കുരുമുളക്, കവുങ്ങ്, അതുപോലെ ഒരു കശുമാവ്, പിന്നെ രണ്ട് തേക്ക്, ഇതൊക്കെയുള്ള പ്ലോട്ടാണ്. അമ്പലം, പള്ളി, സ്കൂള്, ബാങ്ക്, മറ്റ് കടകൾ ഇതെല്ലാം ഒരു കിലോമീറ്ററിനുള്ളിൽ അടുത്തായിട്ട് വരുന്നതാണ്. തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് എഴുപത്തഞ്ച് ലക്ഷമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അല്പം കൂടിയൊക്കെ പ്രൈസ് അവർ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിൻ്റെ നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ പഞ്ചായത്തിൽ നാല് സെന്റ് നാല് സെന്റില് സ്ഥലവും വീടും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നേരിട്ട് ഓണറുമായി വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ അകത്തേത്തറ പഞ്ചായത്തിൽ ഇരുപത്തിയേഴര സെന്റ് രണ്ട് വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ താമസിക്കുന്ന വീടാണ്, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. രണ്ടാമത്തേത് വാടക വീടാണ്, അത് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. പാലക്കാട് ഒലവങ്കോട് റെയിൽവേ കോളനിയുടെ അടുത്തായിട്ടാണ് സ്ഥലം വരുന്നത്. അതായത് റെയിൽവേ ഹോസ്പിറ്റലിന്റെ പുറകുവശത്തായിട്ടാണ്. പിന്നെ പ്രൈസും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിന് നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തുവ്വൂർ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ മാമ്പഴ വളവിൽ എന്ന സ്ഥലത്ത് നാൽപ്പത് സെന്റ് പ്ലോട്ടാണ്, റബ്ബർ പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. റബ്ബർ വെട്ടുന്ന റബ്ബറാണ് കേട്ടോ. രണ്ട് വർഷത്തോളമേ ആയിട്ടുള്ളൂ. സെന്റിന് എഴു എഴുപത് അല്ലെങ്കിൽ എഴുപത്തയ്യായിരം രൂപ ആ ഒരു രീതിയിലാണ് ഓണർ പ്രതീക്ഷിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡീലിനെ പറ്റി സംസാരിക്കാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പർ നേരിട്ട് സംസാരിക്കാവുന്നതാണ്.
അടുത്ത പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ പതിനെട്ടര സെന്റ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഒരു സെന്റിന് ആറര ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. സ്കൂള്, പള്ളി, പി ഡബ്ല്യു ഡി റോഡ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കഞ്ഞിപ്പുര അതവനാട് പഞ്ചായത്തിലാണ്. വളാഞ്ചേരി കഞ്ഞിപ്പുര എന്ന സ്ഥലത്ത് അറുപത്തിമൂന്ന് സെന്റ് പ്ലോട്ട്, അതിൽ മൂന്ന് വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. മൂന്ന് വീടെന്ന് പറയുമ്പോൾ ഒന്ന് അപ്സ്റ്റേഴ്സ് ഒക്കെയുള്ള ഒരു പുതിയ വീടാണ്. പിന്നെ മറ്റൊന്ന് അപ്സ്റ്റെയർ ഒന്നുമില്ല, സാധാരണ ഒരു വീട്. പിന്നെ മറ്റൊന്ന് അപ്സ്റ്റേഴ്സ് ഒക്കെയുള്ള ഒരു പഴയ വീട്, തറവാടൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ്. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് വീട് അറുപത്തിമൂന്ന് സെന്റ് പ്ലോട്ടിൽ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പിന്നെ രണ്ട് കിണറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണ്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡീലിനെ പറ്റി സംസാരിക്കാനുമായി സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate കൺസൾട്ടൻസിയുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.